ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇസ്മി ആൻഡ് ശ്രീ. നമ്മളെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് who know me better ആണ്. അപ്പൊ എന്നെ കൂടുതൽ അറിയുന്ന അമ്മയ്ക്കാണോ അതോ അവനാണോ നമുക്ക് നോക്കാം. ഒരു ക്യാമറയിൽ വരാനൊരു മടിയുണ്ട്, അതുകൊണ്ടാണ് സൈഡിലേക്ക് ഇരിക്കുന്നത്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പൊ
പോവാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യന് സിമ്പിൾ ആണോ ടഫ് ആണോ?
സിമ്പിൾ ഇട്ടാ മതി.
പിന്നെ പിന്നെ ടഫാട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കളറ് എഴുതിയോ? മാർക്ക് ഇടുന്നുണ്ട് കേട്ടോ. എഴുതിയടാ.
ആ മാർക്ക് ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയാ പോരെ?
വേണ്ട, എഴുതിയോ?
ആ, എഴുതി എഴുതി.
ഞാൻ പറയട്ടെ ആൻസർ. മഞ്ഞ.
മഞ്ഞ.
കറുപ്പ്.
ഓക്കെ, അമ്മയ്ക്കൊരു പോയിന്റ്. ഓക്കെ, എനിക്ക് ഏറ്റവും അപ്പൊ ഒന്നാമതായി ഞാൻ ഇപ്പൊ മുന്നിൽ നിൽക്കുന്ന അമ്മയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ നല്ല സന്തോഷിച്ച ദിവസം. ഉത്തരം പറ. അതിപ്പോ ശ്രീകുട്ടൻ അറിയാമായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്. എന്തൊക്കെ എനിക്കറിയില്ല. ഓക്കെ, ആ ഉത്തരം കണ്ട്.
ഇല്ല.
ഓക്കെ, സനുമാമന്റെ പെണ്ണുങ്ങൾ പോയിട്ട്.
ഞാൻ കിച്ചൺ സെറ്റ് കൊണ്ടുവന്നപ്പോൾ എന്നുള്ളത്.
സെപ്റ്റംബർ 18 ബർത്ത്ഡേ അന്ന്.
രണ്ട് ആൻസർ ഉണ്ട് പക്ഷെ.
ഏതാ?
ഏതാ?
സെപ്റ്റംബർ 18-നും പിന്നെ മാമന്റെ.
ഔ.
അപ്പൊ സെപ്റ്റംബർ 18 ഓന്റെ.
അപ്പൊ ആ മാമന്റെ ഇതിനുണ്ട്, അതിനുണ്ട്. അര മാർക്ക് തരാൻ വേണം. വേണ്ട, അവിടെ കേട്ടെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ തരട്ടെ.
ഉം.
ഓക്കെ. എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ്. എനിക്ക് സിമ്പിളാണ്, ഇങ്ങോട്ട് ടഫാ വരാൻ പോകുന്നത്.
വേഗം പറ.
ആ.
ഓക്കെ, എഴുതിയോ? അമ്മ എന്താ എഴുതിയേ?
ബിരിയാണി.
കുഴിമന്തി.
കുഴിമന്തി.
ഏ, അപ്പൊ ബിരിയാണി വിട്ടോ?
അല്ല, ഇപ്പൊ കിട്ടിയവരെ തിന്നുന്ന സാധനമാണ് ഞാൻ ചോദിച്ചത്. ബിരിയാണിയൊക്കെ വല്ലപ്പോഴും കിട്ടിയ കൊതി വരുമ്പോ. ഞാൻ എന്തിനാണ് കൂടുതൽ സാഡായിരുന്ന ദിവസം സ്കൂളിൽ? അത് അമ്മേനോടും പറഞ്ഞിട്ടുണ്ട്, നീ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
എങ്ങനെ?
ഞാൻ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടിരുന്ന, സങ്കടമല്ല, ഒരു വിഷമപ്പെട്ടിരുന്ന ഒരു ദിവസം.
ഉം. ആ സ്കൂളത്തെ എങ്ങനെയാ
അമ്മേനോട് പറഞ്ഞില്ലേ?
വിഷമപ്പെട്ടിരുന്ന ദിവസം.
ശ്രീകുട്ടൻ അറിയായിരിക്കുമല്ലോ. അറിയില്ല?
അറിയിക്കട്ടെ.
എന്തേലും എഴുതി വെക്ക്.
എന്തേലും എഴുതിയേക്കാന്ന് പറഞ്ഞത് ഓർമ്മ ഉള്ളതല്ലേ എഴുതിയേക്കാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ വിഷമിച്ചിരുന്ന ദിവസോ, സാഡായ ദിവസോ?
സ്കൂളത്തെ ആയതുകൊണ്ട് വലിയ പിടുത്തം വരുന്നില്ല.
അറിയില്ലല്ലോ, അറിയില്ലല്ലോ. എനിക്ക് നല്ല പനി കഴിഞ്ഞിട്ട് വിട്ടില്ലായിരുന്നു സ്കൂളിലേക്ക് ഫസ്റ്റ് പരീക്ഷയ്ക്ക്, സംസ്കൃതം പരീക്ഷയ്ക്ക്. ഞാൻ സംസ്കൃതം എഴുതാതെ വന്നില്ലേ? ഒന്നും എഴുതിയില്ല, ഇങ്ങനെ വലുതാക്കി വലുതാക്കി എഴുതി മാർക്ക് പറഞ്ഞിട്ട്.
അതെപ്പോ അത് നീ ഇനി പറഞ്ഞോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടാ വയസ്സ് ഇവർക്ക് അറിയത്തില്ല.
ഇല്ലേ?
അമ്മേനെ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. ആ ഉണ്ട്, ഓക്കെ, അമ്മേനെ കിട്ടുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഈ വീട്ടിൽ കൂടുതൽ ഇഷ്ടമുള്ള രണ്ട് പേരാണ്.
ഉം.
എഴുതിയോ? രണ്ടു പേരാണ്.
ഉം.
ആ ശ്രീകുട്ടി ശരിയാക്കുന്നുണ്ട് തോന്നുന്നു.
ആ,
പറ.
അച്ഛനും അച്ഛി.
അച്ഛനെ വെച്ചു.
അച്ഛനമ്മ,
അച്ഛനമ്മയോ?
അച്ഛനും അമ്മയും.
അച്ഛന്
അവരെ
അല്ലല്ലോ, നിനക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛനെയും അച്ഛനെയാണല്ലോ.
ഞാൻ ദേഷ്യം പിടിപ്പിക്കുമ്പോ അമ്മേനെ ഇഷ്ടമല്ല എന്നൊക്കെ പറയും. എന്നാലും എനിക്ക് അമ്മേനെ അച്ഛനെ ഇഷ്ടം. അച്ഛനെ ഇഷ്ടമല്ല എന്നല്ല, ഇഷ്ടമാണ്.
മാർക്കട്.
ഇപ്പൊ ഇതെന്താ ചെയ്യാ?
രണ്ടാൾക്കും മാർക്കില്ല. ഞാൻ അര പോയിന്റ് തരണം എന്ന് വിചാരിച്ച, പക്ഷെ തരൂല. ഓക്കെ, അടുത്ത ചോദ്യം. ഞാൻ ഏറ്റവും കൂടുതൽ എപ്പോഴും പറയുന്ന സിനിമ ഡയലോഗ് ഏതാണ്?
സിനിമ ഡയലോഗാ?
എങ്ങനെ?
ഈ 2025-ൽ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടൊരു സിനിമ, എനിക്ക് ഏറ്റവും ഭയങ്കര ഇനി ചത്താലും മറക്കാത്തൊരു സിനിമ,
ആ, കിട്ടി.
ഉം.
അതിലെ ഡയലോഗ്
അയ്യോ, സിനിമ അറിയാ, ഡയലോഗാണ് ഓർമ്മ വരാത്ത.
ഡയലോഗാ?
ഞാൻ ക്ലൂ തരാം.
ആ,
ഉം.
ബെന്നി സാറിന്റെ ഡയലോഗാ.
ആണ്, ഹലോ, മറ്റേ ആ ഡയലോഗ്
ഹലോ,
അല്ല,
അല്ല അതില്.
ഇത് അതല്ല.
പക്ഷെ നീ പറയരുത്. അതുണ്ട്, പക്ഷെ അത് വെട്ടിട്ടോ അവൻ അങ്ങനെ പറഞ്ഞോണ്ട്.
പിന്നെ ഏതാ?
ഞാൻ ആ ചോദ്യം
ആ, കിട്ടി,
പക്ഷെ എനിക്ക് സിനിമ നല്ല ഓർമ്മയുണ്ട്, അതിനിപ്പൊ കിട്ടുന്നില്ല. ഡയലോഗ് എപ്പോഴും പറയും നീ.
എനിക്ക് കിട്ടി. ഇത് ഏതേന്നു?
ആ ഡയലോഗ്, അയ്യോ.
ആണോ? ആ,
അതൊന്നും അല്ല തോന്നുന്നു. നിനക്ക് എഴുതാൻ പറ്റില്ല, എന്റെ ചെവി പറഞ്ഞു.
അയ്യോ, ഈ സിനിമയൊന്നും അങ്ങനെ മൈൻഡിൽ വെക്കാത്തോണ്ട്. പക്ഷെ ഈ സിനിമ ഡയലോഗ്, ആ സിനിമ അറിയാ.
നമ്മൾ ഇവിടെ പോയി കണ്ടേനെ. തുടരുവാണ് സിനിമ. ഇനി
ഉം.
ദോശ.
അതിന് കൂടുതൽ ഇതില്ല.
പല സിനിമ അറിയാ. പിന്നെ ജോൺ സാറിന്റെ ഡയലോഗും എനിക്കറിയാം.
ആ, എഴുതി. ഞാൻ എഴുതി, ഞാൻ എഴുതി, ഞാൻ എഴുതി, ഞാൻ എഴുതി.
പക്ഷെ ആ ഡയലോഗ് ഏതാന്ന് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ മൈൻഡിൽ വരുന്നില്ല.
പറയട്ടെ? ഞാൻ എഴുതി, പറയട്ടെ?
നിനക്ക് പറയല, അമ്മ എഴുതിക്കോ.
നമുക്കിത് ആലോചിക്കട്ടെ.
അമ്മയ്ക്ക് വേറാത്ത എന്താണ് ഗൈസ്? അമ്മ എന്ന് പറയുമ്പോ അമ്മയ്ക്ക് തല്ലിക്കൊള്ളാം.
ആറ്റില്ല, തെറ്റിപ്പോയി.
ശ്ശെ.
ഞാൻ മൈക്ക് ഓണാക്കട്ടെ കേട്ടോ ഗൈസ്, റെക്കോർഡിങ്ങിന്റെ മൈക്ക് ഓണാക്കട്ടെ. ഓക്കെ,
ആറ്റില്ല,
ഞാൻ ഇടക്കിടക്കാട്ടോ ഗൈസ് മൈക്ക് ഓണാക്കാൻ.
അയ്യോ, എന്താ ഡയലോഗ് എന്ന് എനിക്ക് ഓർമ്മ തന്നെ ഇല്ല.
ഓർമ്മല്ല അമ്മയ്ക്ക് ഏതൊരു സിനിമ ഇപ്പൊ 2000 ആ അമ്മയ്ക്ക് ഓർമ്മയുള്ള ഒരു ഡയലോഗ് എഴുത്.
സിനിമ ഓർമ്മയുണ്ട്, പക്ഷെ സിനിമയിലെ ആ ഡയലോഗുകൾ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
കിട്ടിയോ?
കിട്ടി. അത്ര എഴുതത്തിട്ടോ.
എന്റെ മനസ്സിലുള്ള തന്നെയാണോ എന്ന് പറയണേ. നിങ്ങൾക്കറി എന്റെ ബെറ്റർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക കേട്ടോ. ഓക്കെ,
ഞാൻ എഴുതി.
എഴുതിയോ?
പറയട്ടെ?
എന്നൊക്കെ അമ്മ എഴുതട്ടെ, അമ്മ എഴുതി കേട്ടെ.
കോപ്പി അടിക്കാൻ പാടില്ല.
ഓക്കെ, എഴുതി കഴിഞ്ഞോ?
കഴിഞ്ഞില്ല.
കഴിഞ്ഞു.
പറ. ആയിട്ടില്ല, പറയല്ലേ. അമ്മ പറ.
അയ്യോ, അതന്നെയാണ് തോന്നുന്നത്. അതില് കൊറേ രണ്ട് മൂന്ന് ഡയലോഗ് ഉണ്ട് ആ ജോൺ സാറിന്റെ.
അമ്മ പറ.
മോനെ, ഇത് ജോൺ സാറുടെ അങ്ങനെ പറയുന്നൊരു ഡയലോഗില്ലേ?
ഓക്കെ.
ഞാൻ പറയട്ടെ.
ജോൺ സാറാണെന്ന് പറയുന്നൊരു ഡയലോഗ്.
ഞാൻ പറയട്ടെ.
ഒരു minute. Okay guys, mic off ആയി. പറ.
ഈ കഥയിലെ ജോസാർ, ഈ കഥയിലെ നായകൻ ജോസാർ തന്നെയാണ്.
ഞാൻ ആർക്കും ഇത്ര തരാ. എന്റെ ആൻസർ എന്ന് പറയുന്നത് ആ ഡയലോഗ് പറഞ്ഞ, ഞാൻ 35 കൊല്ലായിടാ ഈ ജോസ്, അതാണ് കേട്ടോ.
ഞാൻ ആവൂ, അത് ഞാൻ എഴുതി, പക്ഷെ വെട്ടി.
അതെനിക്ക് ഫുള്ളും അറിയില്ല. ആ, ഞാൻ പറയുന്നുണ്ട് ടാ. ഈ ജോസ് സാർ 35 കൊല്ലാടാ ഈ പോലീസില്. ഇനി ഞാൻ റിട്ടയർമെന്റ് ആകുമ്പോ നീയും അവിടെ ഉണ്ടാവണം.
ഓ, അതായിരുന്നോ?
ഞാൻ എന്റെ മനസ്സിൽ ഉണ്ട്.
അപ്പൊ രണ്ടാൾക്കും പോയിന്റ് ഇല്ല. ഇവന് അര മാർക്ക് കേട്ടോ. നമുക്ക് അര മാർക്ക് ഇടാം. മൈക്ക് നിൽക്കായിട്ടില്ല.
ഇനി പറ.
ഒരു മിനിറ്റ്, ഇവന് മാർക്ക് ഇടാട്ടോ.
ഈ കഥയിലെ നായകൻ ഈ ജോസാർ തന്നെയാടാ. ട്ടോ.
അമ്മയാണ് പുറകില്. ഓക്കെ, മൈക്ക് ഇളക്കം ഓഫ് ആക്കും. എനിക്ക് ഇതൊക്കെ അത് എനിക്ക് ഞാൻ എനിക്ക് ഏറ്റവും ഞാൻ കൂടുതൽ എനിക്ക് ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ
ആ.
പറ.
തുടരും.
ആ, നീ എന്താ ഫസ്റ്റ് ചെയ്ത്?
തുടരും. അതിനെ എഴുതുക. തു തു ഡ
ആ, തുടരും. രണ്ടാൾക്ക് മാർക്ക് ഉണ്ട് കേട്ടോ.
രു.
ഇപ്പൊ ലീഡ് ചെയ്ത് നിൽക്കുന്ന
പിന്നെ ഒന്നുണ്ട്. പിന്നെ നരിവേട്ട.
നരിവേട്ട കണ്ടിട്ടില്ല.
അല്ല, പക്ഷെ ഇഷ്ടാണോ?
ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ ട്രെയിലർ പോലും ഞാൻ അല്ല, ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല.
ആരയില് ഫസ്റ്റ്?
ഇപ്പൊ മുന്നിൽ നിൽക്കുന്ന നീയാണ് 2 മാർക്കില്. അല്ല, 3 മാർക്കിൽ.
ആ, പിന്നെ
അമ്മയ്ക്ക് 2 മാർക്ക്. ഒരു മാർക്ക് അമ്മ പിടിച്ചോ. ഓക്കെ, അടുത്ത ഞാൻ ചോദ്യങ്ങൾ കുറച്ച് എന്തായാലും ഉണ്ടാക്കാം.
കാണിച്ചാ ഇപ്പൊ പിടിക്കാ. കഥ
ഞാന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ, സിനിമ നടനും നടിയും, മെയിലും ഫീമെയിലും നടിയും കോമ്പിനേഷൻ ആണ്.
പറ. സിനിമ നടൻ. ആ.
എനിക്ക് ഭയങ്കര ഇഷ്ടം അവരെ.
ആ, സിനിമ നടനല്ലേ?
സിനിമ നടനും നടിയും ആക്ട്രസും.
നടിയോ? ആ.
അയ്യോ, ആക്ട്രസ് എന്ത് പറയാ, അങ്ങനെ എന്തോ പറയും, എനിക്കറിയില്ല കേട്ടോ. ഓക്കെ,
പിന്നെ നടിയല്ലേ?
ആക്ടർ നടിയുടെ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
നടിയും നടനും.
നടനെ കിട്ടിയ നടി ഏത്?
നടി അങ്ങനെ ഇവളങ്ങനെ പറയുന്നില്ല.
ആ.
നടൻ എന്തായാലും ഉറപ്പാണ്, പക്ഷെ നടിയുടെ
ആ,
നടൻ നടി ഞാൻ പറയലില്ല.
പേര് ഉം ഉം. നീ അങ്ങനെ പറയലില്ല. നിനക്ക് അങ്ങനെ ഇന്നൊരു വ്യക്തിനെ ഭയങ്കര ഇഷ്ടാന്ന് നീ പറയലില്ല.
എനിക്ക് കിട്ടിയിട്ടില്ല. ഇല്ല.
പറയലില്ല. എന്നാ നടനെ എഴുതിക്കോ.
ഉം,
നടൻ എഴുതി ഞാന്. പറയട്ടെ?
ഉം, ഉം.
ആയിട്ടില്ല. അമ്മ എഴുതിയോ?
ജോസാറ്.
മോഹൻലാല്.
മോഹൻലാല്. ഗുഡ്.
അപ്പോ അമ്മ ശ്രീകുട്ടന് ഒരു മാർക്കിന് മുന്നിൽ കേട്ടോ. രണ്ടാളും വീതം വീതം വീതം.
ഒച്ചുണ്ടാക്കില്ല,
തൊട്ട് മുമ്പിൽ പറയടി.
വേം പറ.
രണ്ടാൾക്ക് മൂന്ന് മൂന്ന് മാർക്കാണ്. ഇനി അടുത്തത്, ഞാന് ഫസ്റ്റ് യൂട്യൂബ് ചാനൽ ഇട്ട വീഡിയോ ഏതാണ്? ഷോർട്ട് വീഡിയോ. അതൊക്കെ ഞാൻ അമ്മേന്റെ മുന്നിൽ നിന്നാണ് ഗൈസ് ഞാൻ ഇട്ടത്.
ഫസ്റ്റ് വീഡിയോയോ?
ഫസ്റ്റ് വീഡിയോ ഏതാ?
ഒരു ഐഡിയ ഇല്ല.
ഫസ്റ്റ് വീഡിയോ അറിയില്ല ആർക്കും? ആർക്കും അറിയില്ല?
നോക്കട്ടെ, ആലോചിക്കട്ടെ.
ഹലോ ഇംഗ്ലീഷ് വീഡിയോക്ക് പോകണം.
ആലോചിക്ക, ഏതെങ്കിലും ഒരു വീഡിയോ
ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ ഇട്ടതോ?
തുടങ്ങി എന്നിട്ട് എനിക്ക് അതിന് 670K views ഉണ്ട്.
എനിക്കറിയാ, പക്ഷെ പേര് കിട്ടുന്നില്ല.
അതിന് പിന്നെ അങ്ങോട്ട് വ്യൂവേഴ്സ് കുറഞ്ഞു.
ഫസ്റ്റ് തുടങ്ങിയപ്പോളാ
ഫസ്റ്റ് യൂട്യൂബ് ചാനൽ തുടങ്ങി 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇട്ട ഫസ്റ്റ് വീഡിയോ അത് ഞാൻ ഇപ്പൊ ഇട്ടതാ.
കോമറ്റ് പാർക്ക് എത്തിയ.
അതിനാണ് നമുക്ക്
അതിപ്പോ ഏത് വീഡിയോ?
എന്നെ കുറിച്ച് ആർക്കും
ഇതിപ്പോ ആരാ നിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? നീ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാതെ
അറിയില്ലല്ലോ,
ഇല്ല.
നിനക്കറിയാന്നല്ലോ.
അറിയില്ലല്ലോ. എനിക്ക് ഉറുദു ഫസ്റ്റിന് ഇത് കിട്ടിയില്ല സ്റ്റേറ്റ് ലെവല്.
ആ എക്സാമിന്റെ.
അത് പാട്ട് കയറ്റിയിട്ട് ഉറുദു സ്റ്റേറ്റ് ലെവലിൽ എനിക്ക് ഇത് കിട്ടിയിട്ടാണ് കേട്ടോ. അത് ആർക്കും അറിയില്ല. ഓക്കെ, അതിന് രണ്ടാൾക്കും മാർക്കില്ല. ഇനി അടുത്ത ചോദ്യം തൊടല്ല, വീഴും ക്യാമറ. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള ദിവസം
നിനക്കിപ്പോ എപ്പോഴും സന്തോഷം തന്നെയല്ലേ? എപ്പോഴും സന്തോഷം കുറവ്.
അല്ല, വർഷ ആ പറ. ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിട്ടുള്ള ദിവസം. ഇത്രയില്ല, ഇത്രയില്ല.
സന്തോഷിച്ച ദിവസോ? ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസോ?
ആ,
അങ്ങനെ ഇപ്പൊ എന്താ, നിനക്കൊരു മിഠായി കൊണ്ടെത്താൻ തന്നെ നിനക്ക് ഭയങ്കര സന്തോഷമല്ല. അപ്പൊ ഇതിപ്പോ ഏറ്റവും കൂടുതൽ
ഏറ്റവും
കൂടുതൽ സന്തോഷിച്ച ദിവസം പറയരുത്.
ഇത്
ഒരാൾക്ക് കിട്ടിയാ പറയാട്ടോ, അമ്മയ്ക്ക് കിട്ടിയില്ല പറയാൻ പറ്റൂല.
എടി പറഞ്ഞ, പക്ഷെ എഴുതാൻ കിട്ടുന്നില്ല.
എന്നാ പറ. അമ്മയ്ക്ക് കിട്ടിയിട്ടില്ലല്ലോ.
ഞാൻ പറയട്ടെ,
എനിക്കും കിട്ടിയിട്ടുണ്ട്, അതന്നെയാണോന്നറിയില്ല.
ആ
അച്ഛൻ അന്ന് സിൽക്കിന്റെ വലിയ ഇത് കൊണ്ടുവന്നപ്പോ
അല്ല, പറ.
ഒന്നും കൂടി ഉണ്ട്.
നീ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസോ?
അത് നീ തന്നെ ആ ഒരു ഗിഫ്റ്റ് നീ എനിക്ക് തന്നു.
ആ ബർത്ത്ഡേ ഞാൻ വല്ല ടെഡി ബെയർ.
യെസ്,
അപ്പൊ ഇങ്ങനെയാണോ ക്ലൂ കൊടുക്കുക?
അത് കൊടുത്തത് ഇത്തിരി സിമ്പിളായി പോയി. ഇനി അടുത്ത ചോദ്യം. ആ ശ്രീകുട്ടന് മാർക്ക് ഉണ്ട് അല്ലേ? മാർക്കിന്റെ കാര്യം വിട്ടുപോയി. ഓക്കെ, ഇവന് വെറുതെ ഇരിക്കല് സ്വഭാവമല്ല കേട്ടോ ഗൈസ്. എന്താ അറിയില്ല, ചെണ്ടമേളാണ്. കണ്ടോ കണ്ടോ, ഇതേപോലെയാണ്. ഓക്കെ, അപ്പോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള താരം, ഞാൻ എപ്പോഴും പറയും വെറുപ്പ് വെറുപ്പ് വെറുപ്പ്. ഫ്രണ്ടല്ല, ഒരു ഇഷ്ടമില്ല.
എന്നാ അമ്മയ്ക്കു
അല്ല പോടാ,
ആ നീ എപ്പോഴും അങ്ങനെയല്ലേ പറയല്ലേ?
ഞാൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ ഗൈസ്. പറ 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 പറ.
എങ്ങനെ
എനിക്ക് വീട്ടിലും അല്ല പരിസരത്ത് ഏറ്റവും കൂടുതൽ വെറുപ്പുള്ള ഒരാള് അല്ല.
പട്ടി.
ഞാൻ എപ്പോഴും അയാളെ കുറിച്ച് തന്നെ കുറ്റം പറയും. എനിക്ക് അയാളെ ഇഷ്ടമല്ല.
പരിസരത്തോ?
പരിസരം എന്ന് പറയാ അതൊരു
കളിയാണ്.
കലയല്ല, അതൊരു മനുഷ്യൻ ആണ്.
അതൊരു കലയാണെന്നോ?
എല്ലാരും കുറ്റം പറയല്ലേ ആ കളി.
ഇഷ്ടമില്ലാത്തതോ?
അത് നിങ്ങൾക്ക് അറിയാൻ തോന്നിയിട്ടില്ല.
എങ്ങനെ?
എനിക്ക് ഈ ഒരു സ്ഥലത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമില്ലാത്ത ഒരാൾ.
ഈ സ്ഥലത്തോ?
ആ ഇവനാണോ അച്ഛൻ്റെ ഒപ്പം ആരേന്ന് എന്താ അച്ഛമ്മന്റെ ഒപ്പം പണി എടുക്കുന്ന പണിക്കാരെ.
കടിക്കല്ലത്. പണിക്കാരെ.
യെസ്,
ഫസ്റ്റ് ഞാനല്ലേ പറഞ്ഞേ.
ആ രണ്ടാൾക്ക് മാർക്ക് ഉണ്ട് കേട്ടോ ഗൈസ്.
എനിക്ക്
ആ ഇതൊക്കെ അവര് യൂട്യൂബ് വീഡിയോ കാണണം. അവര് നിന്നെ ഇവിടെ വരുമ്പോ ഇനി പഞ്ഞി കിട്ടുള്ളൂ.
അതല്ല, അവർ ഈ കുത്തി കുത്തിയുള്ള ചോദ്യം എനിക്ക് ഇഷ്ടല്ല. വെറുപ്പ് എന്ന് പറയാനും പറ്റൂല എനിക്ക്.
അവരെ വെറുപ്പല്ല, അവര് ചോദിക്കുന്ന കാര്യത്തെ വെറുപ്പ്.
എവിടെ എത്രയാണ്? എത്രയായി നോക്കട്ടെ.
രണ്ടാൾക്കും ഒരേ പോയിന്റ് ആണ് തോന്നുന്നത്.
എടി 3 4 5 ആണെങ്കിൽ നടുവില് വര വേണം.
അതോ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ നീളത്തിൽ നീളത്തില. പിന്നെ അച്ഛൻ വീഡിയോയിൽ വരാം, അച്ഛൻ വീഡിയോയിൽ വരത്തില്ലല്ലോ, മതിയല്ലേ?
ഉം, ഉം.
വരാൻ കാരണം എന്താ? വരാത്ത കാരണം എന്താണ്?
അച്ഛനോ?
അത് എഴുതിയാ മതിയേ.
അച്ഛൻ
അച്ഛൻ വീഡിയോയില്
വരാത്ത കാരണം അറിയോ?
എനിക്കറിയാം, ഞാൻ എഴുതട്ടെ.
അറിയോ?
ഇല്ല.
എഴുത്, എന്തേലും എഴുത്.
അച്ഛൻ വീടേല് അച്ഛൻ വീടേല് വരാ.
അതെനിക്ക് ഇപ്പോഴും അറിയാ. വരാത്ത കാരണം.
ആ കിട്ടി.
ഇപ്പൊ ഈ മൈക്ക് ഓൺ ആണോ അറിയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ട്രൈയിങ് ആണ് ഗൈസ്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നെ പറയരുത് കേട്ടോ. ഞാനില്ല.
ഉം,
ഓക്കെ,
അല്ല
കിട്ടിയോ?
ഉം.
നോക്കട്ടെ ഞാൻ.
ആ, ഞാൻ പറയാം.
നിക്ക്, ഞാൻ നോക്കട്ടെ, ശരിയാണോ നോക്കട്ടെ. അര മാർക്ക് കൊടുക്കാൻ തോന്നുന്നു.
ഏയ്
എഴുതട്ടെ. അല്ല അച്ഛാ പറ.
ഒരാ പറയട്ടെ,
പറ ഗൈസ്.
ഉം,
അതിൻ്റെ അടുക്കും ഫോൺ ഊർന്നുപോയി. ഇങ്ങോട്ടിരിക്കും, നിന്നെ കാണൂല ഗൈസ്.
ഉം. പറ പറ.
ഇവന് പറയട്ടെ, അച്ഛന് രണ്ട് കാരണല്ല, യൂട്യൂബില് വരാത്ത ഇഷ്ടമില്ല.
ഉം.
അമ്മ എഴുതിയത്, നീ എഴുതിയതോ?
അച്ഛന്റെ വയറ് കാണുമെന്നുള്ള പേടിയും കൊണ്ട്.
അയ്യോ.
ഗൈസ് അതൊന്നുമല്ല.
ഉം,
ഒന്നത് പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സ് കാണും, അച്ഛന് മടിയാണ്, അതാണ് ഒന്ന്.
ഇട് വാർക്കിട് വാർക്കിട്.
ഇല്ല നിനക്കില്ല, നിനക്ക് വയറ് കാണുന്ന പറഞ്ഞു. അമ്മയ്ക്ക് ഒരു മാർക്കുണ്ടേ.
ആ അച്ഛന്റെ ക്രിസ്മസ് അപ്പൂപ്പന്റെ വയറല്ലേ?
ഉം.
എന്തിനാടാ കളിയാക്കുന്നത്?
അല്ല, അതുകൊണ്ട് അച്ഛൻ പേടിയല്ല.
ആ അച്ഛൻ വന്നാ നിന്നെ ശരിയാക്കോ?
ഇതെല്ലാം അച്ഛനും കാണുന്നുണ്ട്, എന്നെ കൊന്ന് വെച്ചു. ഇപ്പൊ ആർക്കാ അമ്മയ്ക്ക് മാർക്ക് അല്ലേ?
ഉം.
4 5 5-ല് വര.
3 4 5, 1 2 3 4 5, രണ്ടാക്കും ഒരു മാർക്ക്.
6 മാർക്ക് ആയിനല്ലോ, എങ്ങനെ 5 മാർക്ക്? ഒന്ന് പണിക്കാരുടെ പറഞ്ഞത് ഇട്ടിട്ടില്ല. ഏ അപ്പൊ അതൊക്കെ അല്ലേ പിന്നെ മോഹൻലാലിന്റെ പറഞ്ഞത്.
ആ ഇട്ടിനി. ആ അതുണ്ട്. അമ്മയ്ക്ക് അപ്പൊ 6 മാർക്ക്, ശ്രീകുട്ടന് 5 മാർക്ക്.
ഉം,
അടുത്ത ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്,
ഉം,
ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്
ഉം.
എനിക്കറിയില്ല. ആ കിട്ടി.
ആ.
ഓക്കെ.
പറയട്ടെ. ഫസ്റ്റ് അമ്മ.
ഇംഗ്ലീഷ്.
PT.
Subject ആണ് പറഞ്ഞത്, അല്ലാതെ ഇതല്ല. PT subject ആണ്.
ആ, പിന്നെന്താ?
എനിക്കിഷ്ടം സംസ്കൃതമാണ്. അല്ല, ഇംഗ്ലീഷും സംസ്കൃതവും. അമ്മയ്ക്ക് പോയിന്റ് ഉണ്ട്. അമ്മയാണ് ലീഡ് നിൽക്കുന്നത്. പിടിച്ചോ പിടിച്ചോ.
പിടിക്കാനാ? പിടിച്ച്.
എന്നെ പിടിക്കാനല്ല.
Guys, ഇവൻ അമ്മയ്ക്ക് എന്തോ ക്ലാസ്.
വേഗാക്ക് വേഗാക്ക്.
ഓക്കെ, ഇനി ലാസ്റ്റ് വൺ ക്വസ്റ്റ്യൻ ആണ്. കുറേ ഉണ്ട്. ഓക്കെ, എനിക്ക് അത് വേണ്ട, അത് നിങ്ങൾക്ക് അറിയാം. അമ്മയല്ല കമ്മലൊതുക്കി വെച്ച. ഓക്കെ, എനിക്ക് ബർത്ത്ഡേക്ക്, കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്ക് 12 വയസ്സായില്ലേ, 11 വയസ്സായില്ലേ, അപ്പൊ കിട്ടിയ ഒന്ന് രണ്ട് രണ്ട് ഗിഫ്റ്റിന്റെ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് ഗിഫ്റ്റിന്റെ പേര്.
ആ, കിട്ടി.
എങ്ങനെ?
ആച്ചി തന്ന മൂന്ന് ഗിഫ്റ്റിന്റെ പേര് 12 വയസ്സായപ്പോഴ.
ആച്ചി തന്നതാ? ആച്ചി തന്നത്. ആ, കിട്ടി.
ഞാൻ എഴുതട്ടെ.
എഴുതിയോ?
ഈ എഴുതടി.
അമ്മ എന്നെ പഠിക്കുന്നു.
ആച്ചി തന്നത് അല്ലേ?
പിന്നെ ഏതാ?
ഒന്ന് എഴുതി അര മാർക്ക്, രണ്ടെണ്ണം എഴുതിയ ഫുൾ മാർക്ക് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്.
ആ.
ഏതാ?
എനിക്ക്
ഞാൻ പറയട്ടെ, ഒന്ന് ടെഡി ബെയർ.
ഞാൻ 12 വയസ്സെന്നാ പറഞ്ഞ, അല്ല 11 വയസ്സെന്നാ പറഞ്ഞ.
ഒന്ന് പാദസരം.
ആ ആ.
ഒന്ന് വാച്ച്.
എനിക്കല്ല ചേട്ടാ, അമ്മയ്ക്ക് അര മാർക്ക്.
ഞാൻ പറയട്ടെ. കപ്പ്, ഫോട്ടോ ഇരുന്ന കപ്പ്.
ആ.
വാച്ച്.
വാച്ചല്ല.
എന്നാ കപ്പ്.
രണ്ടാൾക്ക് അര അര മാർക്ക്. അപ്പൊ ആരാ ലീഡ് ചെയ്ത നോക്കട്ടെ ഞാന്.
ആറാറെന്നല്ലേ നിൽക്കുന്നത്?
അല്ല, ഒരാൾക്ക് എന്തോ മുന്നിലുണ്ട്. ഞാൻ നിക്ക്, ഞാൻ നോട്ട്സിലാണ് മാർക്ക് ഇടുന്നത്.
എവിടെ?
ഒന്ന് രണ്ട്.
അപ്പൊ കറക്റ്റ്.
നിക്ക്.
ഇപ്പൊ കറക്റ്റായി ഗായ്സ്. ഞാൻ ഒരു വരി കൂടി ഇട്ട്.
അര. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചരയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴരയും. അപ്പൊ അമ്മയ്ക്കാണ് വേണ്ട. അപ്പൊ ഏ അമ്മ ജയിച്ച്.
എന്തെന്നാടാ?
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. ബൈ. മറ്റൊരു വീഡിയോ കാണാം.
ബൈ.